NCTVയുടെ മാവേലി ഇപ്പോൾ എത്തിയിരിക്കുന്നത് പുതുക്കാട് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. വലിയൊരു ആഘോഷമാണ് ഈ സ്കൂളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഏറ്റവും സുന്ദരന്മാരും സുന്ദരികളുമായി അണിഞ്ഞൊരുങ്ങി ഈ ഓണാഘോഷത്തിന് എത്തിയിരിക്കുകയാണ്. നമ്മളിവിടെ എത്തുമ്പോൾ കാണുന്ന ഒരു കാഴ്ച നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും. താളമേളമുണ്ട്, ഇവിടെ മഹാബലിയുണ്ട്, സ്കൂളിന്റെ ഒരു മഹാബലിയുണ്ട്, ഒപ്പം തന്നെ വാമനനുണ്ട്, പുലിക്കളിയുണ്ട്, തൃശ്ശൂരിന്റെ സ്വന്തം പുലിക്കളിയുണ്ട്. അങ്ങനെ വലിയൊരു ആഘോഷമാണ്, വലിയൊരു വൈബാണ്, ഓണം വൈബാണ് പുതുക്കാട് സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിൻസിപ്പൽ ടോബി തോമസ് ഇപ്പോ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് പ്രിൻസിപ്പാളിനോട് രണ്ടു വാക്ക് ചോദിക്കാം. വലിയൊരു ആഘോഷമാണ് ഇവിടെ ഹയർ സെക്കൻഡറി സ്കൂളിൽ. പ്രത്യേകിച്ചും കൗമാരക്കാർക്ക് ഓണാഘോഷത്തിന്റെ ഒരു വലിയ വൈബിലേക്ക് എത്തിയെന്നാണ് നമുക്ക് തോന്നുന്നത്. എങ്ങനെയാണ് ഈ വർഷത്തെ ഓണാഘോഷങ്ങൾ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
Saint Antony's Higher Secondary School Puthukkad ഈ വർഷം കെങ്കേമമായാണ് നമ്മുടെ സമ്പൽ സമൃദ്ധിയുടെ ഉത്സവമായ ഓണം ആഘോഷിക്കുന്നത്. ഓണപ്പായസവും ഓണസദ്യയും മാവേലിയും വടംവലിയും ഒട്ടേറെ മത്സരങ്ങളടക്കം കൗമാരങ്ങളുടെ ഒരു ആവേശമായിട്ടാണ് ഈ പ്രാവശ്യത്തെ ഓണം നമ്മൾ ആഘോഷിക്കുന്നത്. എല്ലാവർക്കും സെന്റ് ആന്റണീസിന്റെ ഓണം ആശംസകൾ.
എങ്ങനെയുണ്ട് ഈ വർഷത്തെ ഓണാഘോഷം?
ഈ 2025 ഈ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്രാവശ്യം ഒരുക്കുന്ന ആഘോഷം അടിപൊളിയാണ്. കുട്ടികൾക്ക് ആഘോഷിക്കാൻ ശിങ്കാരിമേളമുണ്ട്, ഓണസദ്യയുണ്ട്, ഉറിയടിയുണ്ട് എന്ന് വേണ്ട എല്ലാ കൊല്ലത്തേലും വിട്ട് വളരെ ഗംഭീരമായിട്ടാണ് ഇപ്രാവശ്യം ഈ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോ ഒരുപാട് കുട്ടികൾ, 1200-ഓളം കുട്ടികളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഓണം, ഇന്ന് നല്ല സമാധാനപരമായിട്ടുള്ള ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ.
എങ്ങനെയാണ് ഓണം, ഓണാഘോഷം അതിന്റെ വൈബിലെത്തിയോ? അതിന്റെ വൈബിലെത്തിയോ? ഫുൾ വൈബിലായോ? ഫുൾ വൈബിലാണ്. ഓണാഘോഷം ഫുൾ വൈബിലെത്തിയോ? എല്ലാവരും നല്ല സുന്ദരന്മാരും സുന്ദരികളായിട്ട് നല്ല ഓണത്തിന്റെ ഓണക്കോടിയാണോ അതൊക്കെ? ഈ വർഷത്തെ ഓണത്തിന് എന്തൊക്കെ സ്പെഷ്യലുകളാണ് നിങ്ങൾ സ്കൂളിലായാലും വീട്ടിലായാലും ഒക്കെ ഒരുക്കിയിട്ടുള്ളത്?
മാവേലി ഉണ്ട്, അതേപോലെ പുലിക്കളി ഉണ്ട്, അതേപോലെ നമുക്ക് വടംവലി ഉണ്ട്, ഉറിയടി ഉണ്ട്, പിന്നെ അതുപോലെ സമൃദ്ധമായ ഓണസദ്യ ഉണ്ട്. പിന്നെ എല്ലാവരും അടിപൊളിയായിട്ട് കളറായിട്ട് വന്നിട്ടുണ്ട്.
ഓണം അതിന്റെ വൈബിലെത്തി.
വൈബിലെത്തി.
ഇനി ഈ ഇന്നിപ്പോ ഓണാഘോഷം കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് പോവാണ്, പിന്നെ 10 ദിവസം കഴിഞ്ഞിട്ട് സ്കൂളിൽ വരുള്ളൂ. വീട്ടിൽ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഓണത്തിന്?
വീട്ടില് ഓണസദ്യ, പിന്നെ ഓണക്കളികള്, പൂക്കള മത്സരം, തിരുവാതിര, അങ്ങനെ.
അങ്ങനെ നമ്മുടെ ന്യൂജൻ ഓണം അതിന്റെ മുഴുവൻ വൈബിലേക്കും എത്തിയ ഒരു കാഴ്ചയാണ് പുതുക്കാട് സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.